പോഷകാഹാരം, ഉപഭോഗത്തിന്റെ എളുപ്പം, സുരക്ഷ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് നാസ ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ഭക്ഷണം ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നത്. ബ്രെഡ്. ബഹിരാകാശത്ത് നിരോധനമേർപ്പെടുത്തിയ ഭക്ഷണങ്ങളിൽ ഒന്നാണ് ബ്രെഡ്. മൈക്രോ പരിതസ്ഥിതിയിൽ ബ്രെഡിന്റെ നുറുക്കുകൾ പൊങ്ങിക്കിടക്കും. ഇത് സെൻസിറ്റീവ് ഉപകരണങ്ങളിലൂടെ കടക്കുകയും എയർ ഫിൽട്ടറുകളിൽ അടഞ്ഞുപോകുകയും ബഹിരാകാശ യാത്രികർ ശ്വസിക്കുകയും ചെയ്യും. ഇത് ശ്വാസംമുട്ടലിന് കാരണമാകും. അതേപോലെ തന്നെയാണ് ഉപ്പും കുരുമുളകും. സാധാരണ ഗ്രാനുലാർ രൂപത്തിലാണ് ബഹിരാകാശത്ത് പ്രശ്നമാണ്. കാരണം അവ ഭക്ഷണത്തിൽ വീഴുന്നില്ല, പകരം അവയെല്ലാം പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെറിയ കണികകൾ ബഹിരാകാശ പേടകത്തിന്റെ വെന്റിലേഷൻ സംവിധാനത്തിൽ കയറിയാൽ അവ തകരാറുകൾക്ക് കാരണമാകും. മൈക്രോഗ്രാവിറ്റിയിൽ സോഡയും മറ്റ് കാർബോഹൈഡ്രേറ്റ് പാനീയങ്ങളും നന്നായി പ്രവർത്തിക്കുകയില്ല. മദ്യം വിധിന്യായത്തെ തടസ്സപ്പെടുത്തുകയും ഏകോപനത്തെ ബാധിക്കുകയും ബഹിരാകാശ പേടകത്തിന്റെ ജല പുനരുത്ഥാന ഉപയോഗ സംവിധാനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇലക്കറികൾ, പാല്, ഐസ്ക്രീം, മത്സ്യം തുടങ്ങിയ രൂക്ഷഗന്ധമുള്ള ഭക്ഷണങ്ങൾക്കും ബഹിരാകാശത്ത് നിരോധനമുണ്ട്.